നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ സർക്കാരിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്ത് മന്ത്രി വീണ ജോർജിന്റെ വസതിക്ക് മുന്നിൽ രാവിലെ മുതൽ വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥതയിൽ ജനങ്ങൾ ചത്തു വീഴുമ്പോൾ സപ്രമഞ്ചത്തിലിരുന്ന് റിപ്പോർട്ട് തേടുന്ന മന്ത്രിയുടെ വീടിനുള്ളിൽ നിന്നും വമിക്കുന്നത് ചീഞ്ഞളിഞ്ഞ ശവത്തിന്റെ ദുർഗന്ധമാണ് എന്ന് ജനങ്ങൾ ഒന്നടങ്കം പറയുന്നു. കേരളത്തിലെ ആരോഗ്യവകുപ്പ് അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ഈജിയൻ തൊഴുത്തായി മാറിയിരിക്കുകയാണ് എന്നും ഈ വകുപ്പ് സാധാരണക്കാരന്റെ ജീവന് പുല്ല് വിലയാണ് നൽകുന്നത് എന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല ആരോപിച്ചു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാധാരണക്കാരും ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നിയമസഭയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ നോക്കിയാൽ കേരളത്തിലെ ആരോഗ്യരംഗം എത്രമാത്രം കുത്തഴിഞ്ഞതാണ് എന്ന് മനസ്സിലാക്കാം. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വൻതോതിൽ വാങ്ങിക്കൂട്ടി സർക്കാർ ആശുപത്രികൾ വഴി വിതരണം ചെയ്തതിന്റെ എല്ലാ രേഖകളും സഹിതമാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും ഹോൾസെയിലർമാരും തിരിച്ചയക്കുന്ന ഉപയോഗശൂന്യമായ മരുന്നുകളുമുണ്ട്. അവ കോടിക്കണക്കിന് രൂപ കമ്പനിക്ക് നൽകി സർക്കാർ വാങ്ങിക്കൂട്ടുകയായിരുന്നു. ഇതാണ് സാധാരണക്കാർക്ക് നൽകിയത്. ഇതുവഴി കമ്പനികൾക്ക് കോടികളുടെ ലാഭവും ഇടനില നിന്നവർക്ക് കോടികളുടെ കമ്മീഷനും ലഭിച്ചു എന്നാണ് വിവരം. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മരണപ്പെട്ട പാവപ്പെട്ട പല രോഗികളും ഈ കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിച്ച് മരിച്ചവരാകാം. എന്നാൽ ഇതേപ്പറ്റി ഒരു അന്വേഷണം പോലും ഈ നിമിഷം വരേക്കും നടന്നിട്ടില്ല. ആരാണ് ഈ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വാങ്ങാൻ ഉത്തരവിട്ടത്? ആരാണ് കമ്മീഷൻ കൈപ്പറ്റിയത്? സർക്കാർ ആശുപത്രികളിലേക്ക് ഒരു മൊട്ട് സൂചി വാങ്ങണമെങ്കിൽ പോലും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന്റെ അനുമതി വേണം. അപ്പോൾ കാലാവധി കഴിഞ്ഞ മരുന്ന് വാങ്ങിയതിന്റെ കമ്മീഷൻ ഗുണഭോക്താക്കൾ ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. സി എ ജി നിയമസഭയിൽ വെച്ച റിപ്പോർട്ടിലെ ഗുരുതരമായ ആരോപണത്തിൽ ഇതുവരേക്കും അന്വേഷണം നടക്കാത്തതിന്റെ കാരണങ്ങളും വ്യക്തമാണ്. ഇതാരെ സംരക്ഷിക്കാനാണ് എന്ന് മുഖ്യമന്ത്രി തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. ആശുപത്രികളിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ ആധുനിക ചികിത്സാ സാമഗ്രികളാണ് സർക്കാർ വാങ്ങിക്കൂട്ടുന്നത്. എന്നാൽ ഇവ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ഫിലിം അടക്കമുള്ള പല അടിയന്തര വസ്തുക്കളും വാങ്ങാൻ മന്ത്രിയുടെ ഓഫീസ് അനുമതി നൽകില്ല. ചുരുക്കത്തിൽ കോടിക്കണക്കിന് രൂപ നൽകി വാങ്ങിയ മെഷീനുകൾ സർക്കാർ ആശുപത്രികളിൽ ഉപയോഗശൂന്യമായി ഇരിക്കുകയും ജനത്തിന് സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ടി വരികയും ചെയ്യുന്നു. സ്വകാര്യ ലാബുകൾക്ക് ലാഭമുണ്ടാക്കാനുള്ള ഈ കള്ളക്കളിക്ക് മന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് കൂട്ടുനിൽക്കുന്നത്. ഇതിന് ലഭിക്കുന്ന കമ്മീഷന്റെ ഉപഭോക്താക്കൾ ആരാണ്? ഇത് ഉറപ്പായും അന്വേഷിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ കോടികൾ നൽകി വാങ്ങുന്ന ഈ മെഷീനുകൾക്കുള്ള ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ടുകൾക്കുള്ള, അതായത് എ എം സിക്കുള്ള തുക നൽകില്ല. അതോടെ ഗ്യാരണ്ടി പീരീഡ് കഴിയുന്ന മുറയ്ക്ക് ഈ മെഷീനുകൾ ഉപയോഗശൂന്യമാകും. സർക്കാർ വീണ്ടും പുതിയ മെഷീനുകൾ വീണ്ടും കോടികൾ നൽകി വാങ്ങും. എന്നിട്ട് കമ്മീഷൻ കൈപ്പറ്റും. ഈ കമ്മീഷൻ രാജാണ് ആരോഗ്യ മന്ത്രാലയത്തിൽ ഇപ്പോഴും നടക്കുന്നത്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഗുണനിലവാരമില്ലാത്ത മരുന്നുകളാണ് വാങ്ങുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതും കോടികളുടെ കമ്മീഷൻ ഇടപാട് തന്നെയാണ്.
സാധാരണക്കാരന്റെ ജീവൻ വെച്ചുകൊണ്ടാണ് ഇവർ ഈ കളിക്കുന്നത്. ഇവർക്കും കിട്ടുന്ന കമ്മീഷന്റെ യഥാർത്ഥ ഇര ഏതെങ്കിലും കുടുംബത്തിന്റെ അത്താണിയുടെ ജീവനാകാം. അത്ര മനുഷ്യത്വരഹിതമായ അഴിമതി തന്നെയാണ് ആരോഗ്യവകുപ്പിൽ നടക്കുന്നത്. ആരോഗ്യവകുപ്പിലെ അഴിമതികളെക്കുറിച്ചും കമ്മീഷൻ ഇടപാടുകളെക്കുറിച്ചും സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. ആരോഗ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്നും മാറി നിൽക്കണം. അന്വേഷണം സ്വതന്ത്രമായി നടക്കാനുള്ള അവസരം നൽകണം. വാജ്പേയി സർക്കാരിന്റെ കാലത്തെ ശവപ്പെട്ടി കുംഭകോണത്തിന് സമാനമായി കേരളത്തിൽ കോവിഡ് കാലത്ത് പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി പി പി ഇ കിറ്റ് വാങ്ങിയപ്പോൾ കൈയിട്ട് വാരി. എന്നിട്ട് തങ്ങളാണ് ആരോഗ്യരംഗത്തെ മെച്ചപ്പെടുത്തിയത് എന്ന് വാദിക്കുന്ന ഇവരുടെ അവകാശവാദം കേട്ടാൽ നാണിച്ച് തല താഴ്ത്തും. നിവൃത്തിയില്ലാതെ സർക്കാർ ആശുപത്രിയിൽ അഭയം തേടുന്ന പാവങ്ങളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ ക്യാപ്സ്യൂളുകൾ പോലും കിട്ടാനില്ല. അതിന് ചിലവഴിക്കാൻ പണവുമില്ല. പക്ഷേ ആരോഗ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും അഴിമതികളും വീഴ്ചകളും മറച്ചുവെക്കാനുള്ള ന്യായീകരണ ക്യാപ്സ്യൂളുകൾ നിർമ്മിക്കാൻ ഇവിടെ സർക്കാരിന് സമയവും പണവും വേണ്ടുവോളമുണ്ട്. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായതുപോലെയുള്ള ദൗർഭാഗ്യകരവും വേദനാജനകവുമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സർക്കാർ ശക്തിപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബാംഗങ്ങൾക്ക് ഉചിതമായ സഹായം നൽകും. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. സർക്കാരിന്റെ സഹായങ്ങളും പിന്തുണയും അവർക്കുണ്ടായിരിക്കും. ആരോഗ്യമേഖലയെ കൂടുതൽ കരുത്തോടെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അതേസമയം ഏറെ വൈകിയാണ് മന്ത്രി വീണ ജോർജ് ബിന്ദുവിന്റെ മരണത്തിൽ പ്രതികരിച്ചത്. സംഭവം ഏറെ വേദനിപ്പിക്കുന്നതാണ് എന്ന് മന്ത്രി പറഞ്ഞു. ബിന്ദുവിന്റെ കുടുംബത്തിന്റെ ദുഃഖം തന്റെയും ദുഃഖമാണ്. സർക്കാർ ബിന്ദുവിന്റെ കുടുംബത്തിന് ഒപ്പമുണ്ടാകുമെന്നും വീണ ജോർജ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വീണ ജോർജിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദാരുണമായ അപകടത്തിൽ പ്രിയപ്പെട്ട ബിന്ദു മരണമടഞ്ഞ സംഭവം ഏറെ വേദനിപ്പിക്കുന്നതാണ്. ആ കുടുംബത്തിന്റെ ദുഃഖം എന്റെയും ദുഃഖമാണ്. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു. സർക്കാർ പ്രിയപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് ഒപ്പം തന്നെയുണ്ടാകും.